ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഹദീസ് പഠിക്കുവാൻ വേണ്ടി ബഗ്ദാദിൽ നിന്ന് സിറിയയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ ഹദീസ് പണ്ഡിതൻ്റെ അടുക്കൽ എത്തിച്ചേർന്നു. നോക്കുമ്പോൾ അദ്ദേഹം ഒരു നായയ്ക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അദ്ദേഹം നായയ്ക്ക് ഭക്ഷണം കൊടുത്തു കഴിയുന്നത് വരെ ഹമ്പലി ഇമാം കാത്തിരിക്കുകയാണ്. നേരെ വഴിപാടെടുത്ത് ആ മഹാനായ പണ്ഡിതൻ നായയെ പരിചരിച്ചു. ശേഷം ബഹുമാനപ്പെട്ട ഹമ്പലി ഇമാമിലേക്ക് തിരിഞ്ഞിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് വിഷമമായോ? ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിച്ചതിൻ്റെ കാരണമിതാണ്. ഈ നാട്ടിൽ നായകൾ വളരെ കുറവാണ്. എൻ്റെ മുന്നിൽ വന്നുപെട്ട ഈ നായ ഒറ്റപ്പെട്ട് വന്നതാണ്. അപ്പോൾ അതെൻ്റെ മുന്നിലേക്ക് വന്നത് എന്നിൽ നിന്നെന്തോ പ്രതീക്ഷിച്ചത് കൊണ്ടാണല്ലോ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ഖതഅ റജാഅ മനിർതജാഹു ഖതഅ അല്ലാഹു റജാഅഹു യൗമൽ ഖിയാമ. നമ്മിൽ നിന്ന് സഹായം പ്രതീക്ഷിച്ച് കടന്നു വരുന്ന ആളുടെ പ്രതീക്ഷ നിർവഹിച്ചു കൊടുത്താൽ ഖിയാമത്തുനാളിൽ അല്ലാഹു തആല നമ്മുടെ ആവശ്യം പരിഗണിക്കും എന്നർത്ഥം വരുന്ന ഒരു ഹദീസ്. ആ ഹദീസ് ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതാണ്. ആ ഹദീസിനെ അനുസരിച്ചു കൊണ്ടാണ് ഞാൻ ആ നായയ്ക്ക് ഭക്ഷണം കൊടുത്തത്. അങ്ങനെ ഈ ഹദീസ് കേട്ട് പഠിച്ച ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് തൃപ്തിപ്പെട്ടുകൊണ്ട് പഠനകാര്യം നിർവഹിച്ചുകൊണ്ട് തിരിച്ച് ബഗ്ദാദിലേക്ക് പോവുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ബുഖാരി ഇമാമിൻ്റെ ഗുരുവര്യരാണ്, ഉസ്താദാണ്. ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പരിഗണനീയമായ ഹദീസ് ഗ്രന്ഥമാകുന്ന സഹീഹുൽ ബുഖാരിയുടെ രചയിതാവായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആഗോള പണ്ഡിതന്മാർക്കും മുഅ്മിനീങ്ങൾക്കും ഹദീസിൻ്റെ പരിജ്ഞാന വിധാനങ്ങൾ തുറന്നുകൊടുത്ത ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മദ്ഹബിൻ്റെ ഇമാമാകുന്ന ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനാണ്. ഹിജ്റ നൂറ്റി അറുപത്തിനാല് റബീഉൽ അവ്വലിലാണ് ബഗ്ദാദിൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. സഫിയ എന്നാണ് മാതാവിൻ്റെ പേര്. ഹംബൽ എന്നവരുടെ പൗത്രനാണ് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു. മുഹമ്മദ് എന്നവരുടെ പിതാവുമാണ് ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ഹംബലി ഇമാം അവർകൾ ബാല്യകാലത്ത് തന്നെ യതീമായ വ്യക്തിയാണ്. വാപ്പയെപ്പറ്റി ഓർമ്മകളില്ല. അത്രയും ചെറുപ്പത്തിൽ വാപ്പ വിയോഗം വരിച്ചു. സാമ്പത്തിക പരാധീനതകളുള്ള കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും പ്രതികൂല സാഹചര്യത്തിലും ബഹുമാനപ്പെട്ടവർ വിശുദ്ധ ഖുർആൻ പഠിക്കുകയുണ്ടായി. വിജ്ഞാനം തേടി Mecca, Medina, Syria, Yemen, Kufa ബസറ എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്.